നമസ്കാരം നമ്മുടെ രാജ്യം ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ മേഖലയിലും ഭാരതം തന്നെ ഒന്നാമതെത്തണമെന്ന വാശിയോടെയാണ് മോദി സർക്കാർ മുന്നോട്ട് പോകുന്നത് പല രോഗ നേതാക്കളും ഭാരതത്തെ ഇന്ന് ഒരുപാട് പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത് അതിനുള്ള കാരണം വെറും കുറച്ചു വർഷങ്ങൾ കൊണ്ട് തന്നെ രാജ്യം കൈവരിച്ച നേട്ടമാണ് ഇപ്പോഴിത് ആരോഗ്യ രംഗത്തും ഭാരതത്തിന്റെ വമ്പൻ കുതിച്ചുചാട്ടമാണ് കാണാൻ സാധിക്കുന്നത് മയക്കുമരുന്ന് പ്രതിരോധ ശേഷിയുള്ള അണുബാധകൾക്കുള്ള ആദ്യ തന്ദേശീയ ആന്റിബയോട്ടിക് ഇന്ത്യ പുറത്തിറക്കി ോമൈസിൻ എന്നറിയപ്പെടുന്ന ഈ മരുന്ന് ബയോടെക്നോളജി ഇൻഡസ്ട്രി റിസർച്ച് അസിസ്റ്റൻസ് കൗൺസിലിലെ ഗവേഷകരാണ് വികസിപ്പിച്ചെടുത്തത് കമ്മ്യൂണിറ്റി അക്യൂട്ട് ബാക്ടീരിയൽ ന്യൂമോണിയ ചികിത്സയിൽ ഉപയോഗിക്കുന്ന നാഫിത്രോമൈസിൻ മുംബൈ ആസ്ഥാനമായുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ വോൾഡ് കാർഡ് വിതരണം ചെയ്യുന്ന മിക്നാഫ് എന്ന ബ്രാൻഡിൽ ഉടൻ വിപണിയിൽ ലഭ്യമാകും മരുന്നിനോട് പ്രതിരോധ ശേഷിയുള്ള നിമോണിയയെ ചെറുക്കാൻ മൂന്ന് തവണ മാത്രം കഴിച്ചാൽ പത്തിരട്ടി ഫലപ്രാപ്തി നൽകുന്ന പുതിയ ആന്റിബയോട്ടിക് ആണിത് മരുന്ന് പ്രതിരോധശേഷിയുള്ള ബാക്ടീരിയകൾ മൂലം ഉണ്ടാകുന്ന ഗുരുതരമായ അസുഖമായ കമ്മ്യൂണിറ്റി അക്യൂട്ട് ബാക്ടീരിയൽ നിമോണിയ ചികിത്സിക്കാൻ ഈ മരുന്ന് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു പ്രത്യേകിച്ച് കുട്ടികൾ മുതിർന്നവർ പ്രമേഹ രോഗികൾ ക്യാൻസർ രോഗികൾ തുടങ്ങിയ പ്രതിരോധശേഷി കുറഞ്ഞവരെയാണ് ഈ രോഗം കൂടുതലായി ബാധിക്കുന്നത് നാഫിത്രോമൈസിന്റെ മൂന്ന് ദിവസത്തെ ചികിത്സാരീതി വർഷം തോറും ലോകമെമ്പാടും രണ്ട് ദശലക്ഷത്തിലധികം മരണങ്ങൾക്ക് കാരണമാകുന്ന മരുന്ന് പ്രതിരോധ ശേഷിയുള്ള ന്യുമോണിയയെ നേരിടുന്നതിൽ ഒരു ഗെയിം ചലഞ്ചറാണെന്ന് കേന്ദ്രമന്ത്രി വിശദീകരിച്ചു ബയോടെക്നോളജി ഇൻഡസ്ട്രി റിസർച്ച് അസിസ്റ്റൻസ് കൗൺസിലിന്റെ പിന്തുണയോടെ വോൾകാർഡ് വികസിപ്പിച്ച പുതിയ ആന്റിബയോട്ടിക് നിലവിലുള്ള ഓപ്ഷനുകളേക്കാൾ പത്തിരട്ടി കൂടുതൽ ഫലപ്രദമാണ് ശരീരത്തിനും പരിസ്ഥിതിക്കും ഹാനികരമായ ബാക്ടീരിയ വൈറസ് ഫംഗസ് പരാന ഭോജികൾ എന്നീ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആന്റി മൈക്രോബിയലുകൾ ഇവയിൽ ആന്റിബയോട്ടിക് ആൻറ്റി വൈറൽ ആൻറ്റി ഫംഗൽ എന്നിവ ഉൾപ്പെടുന്നു എന്നാൽ ഈ മരുന്നുകൾ അനാവശ്യമായി ഉപയോഗിക്കുമ്പോൾ സൂക്ഷ്മാണുക്കൾക്ക് ഇവയോട് പ്രതിരോധം വികസിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് ഇതിനെയാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് എ എം ആർ കാരണം ആന്റി മൈക്രോബിയൽ മരുന്നുകൾ ഫലപ്രദമാക്കാതെ വരികയും ചെറിയ അണുബാധ പോലും ജീവനെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു ഇത് സാധാരണ അണുബാധകളെ പോലും ചികിത്സിക്കാൻ പ്രയാസമാക്കുകയും മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു ഇവിടെയാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച മരുന്നിന്റെ പ്രാധാന്യം ഇത് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിനെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിൽ ഒരു പ്രധാന നാഴികക്കല്ലാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ബൈ this Realizing your dream home. Our ongoing luxury apartments projects are Crown near Karivatam, The Square near UST Global, White Manor near artigal Ambalathra, and Evergreens Luxury Villas near Tirumala. Call 90482 55599. this Building Promoters Private Limited, Thiruvananthapuram.